Up to fifty five percentage വരെ നമുക്ക് ഇവിടെ ഡിസ്കൗണ്ട് ഓഫർ ലഭിക്കുന്നുണ്ട്.
നമ്മളിത് ഗിഫ്റ്റായിട്ട് കൊടുക്കും.
ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് വിൽക്കുന്ന സാധനമാണ്.
വിൽക്കുന്ന സാധനമാണ്. ഇപ്പോൾ അത് നമുക്ക് എഴുപത്തി അഞ്ച് എണ്ണൂറിൽ നമുക്ക് അറുപത്തി എട്ട് തൊള്ളായിരമാണ് ഓഫർ.
ഇതൊക്കെ എത്രയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇത് ഇപ്പോഴത്തെ ഓഫറിൽ നമുക്ക് അറുപത് മാത്രമാണെങ്കിൽ നമുക്ക് മുപ്പത്തി ഒൻപതിനായിരം വരും.
ആ യെസ്
സോഫ കം ബെഡാണ്. ഫുൾ സെറ്റിന് നമുക്ക് ട്വൻറ്റി സെവൻ തൗസൻഡ്, അതായത് ഈ നാല് ഐറ്റങ്ങളാണ്.
യാ എല്ലാം കൂടെ എത്ര രൂപ
ഇത് ഫോറസ്റ്റ് തേക്കിൻ്റെ ഒരു പ്രൊഡക്റ്റ് ആണ്. ഇത് നമ്മുടെ ഇപ്പോൾ വിഷുയുടെ ഓഫറിൽ സെറ്റ് ചെയ്തേക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
പറയും? നമസ്കാരം. കൈ നീട്ടി ഒന്ന് തരട്ടെ എന്ന് ചോദിച്ചാൽ നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. കൈ നീട്ടി തരാൻ ഉദ്ദേശിക്കുന്നത് വിഷു കൈനീട്ടമാണ്. വിഷു കൈനീട്ടമായിട്ട് തരുന്നത് ഫർണിച്ചർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന ഫർണിച്ചർ നിൽക്കുന്നത് നമ്മുടെ കൊട്ടാരക്കരയുള്ള ഡിമോസ് ഫർണിച്ചറിലാണ്. ഒരുപാട് വീഡിയോസ് അവരുടെ അത് ചെയ്തിട്ടുണ്ട്. അൻപത്തി അഞ്ച് ശതമാനം വരെ up to fifty five percentage വരെ നമുക്ക് ഇവിടെ ഡിസ്കൗണ്ട് ഓഫർ ലഭിക്കുന്നുണ്ട്. അത് വിഷുവിനോടനുബന്ധിച്ച്. അപ്പൊ കുറേയേറെ ഫർണിച്ചറുകൾ അത് കാണിച്ചു തരാം. ഓരോന്നിന്റെ പ്രൈസ് ഉൾപ്പെടെ നമ്മുടെ വീഡിയോയിലുണ്ടാവും. അതിൽ ഡിസ്കൗണ്ട് എത്ര ദിവസം വരെ എന്നതും ഉണ്ടാവും. കാണാൻ പോകുന്നത് ഈ വീഡിയോയുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഡിമോസിന്റെ തന്നെ നാലാമത്തെ അഞ്ചാമത്തെ വീഡിയോ ആണ്. Mubas നമസ്കാരം.
ഹായ്, നമസ്കാരം.
ജി എം ആണ്, കൊട്ടാരക്കര.
അതെ,
നമ്മുടെ ഷോപ്പ് കൃത്യം കൊട്ടാരക്കര പുനലൂർ റോഡിൽ
ഈ അപ്പന റോഡിൽ വിജയാസ് ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും.
ആ വഴി സൈഡിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് കാണാൻ സാധിക്കും വരുമ്പോഴത്തേക്കും.
അതെ,
ലൊക്കേഷൻ ഇവരുടെ നമ്പർ ഉൾപ്പെടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അപ്പൊ നമുക്ക് മുഖവരയൊന്നുമില്ല, തുടങ്ങാം.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
വിഷു ഓഫറാണ്.
ഒരുപാട് ഓഫേഴ്സ് പുതിയത് വിഷുവിന് വേണ്ടിയിട്ട് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്.
ഉവ്വ ഉവ്വ
അത് ഓരോന്നും എന്തൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടാം.
യാ അപ്പൊ ആദ്യം ഏതിൽ തുടങ്ങാം?
ആദ്യം നമുക്ക് നമ്മൾ ഒരു കസ്റ്റമർ ഒരു ഗിഫ്റ്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്താലോ.
യെസ്,
ഇതാ ഈ ഒരു പ്രൊഡക്റ്റ്, ഇത് നമ്മൾ ഓഫർ പ്രൈസ് ഇരുപത്തിരണ്ടായിരത്തിന് സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്, വിൽക്കുന്ന സാധനമാണ്.
വിൽക്കുന്ന സാധനമാണ്.
അതായത് ആ വീഡിയോ കണ്ടുവരുന്ന ഫസ്റ്റ് കസ്റ്റമർ നാൽപ്പത്തൊൻപതിനായിരം മുകൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ.
ഓക്കെ, നാൽപ്പത്തൊമ്പതിനായിരം രൂപ തൊട്ട്
നമുക്ക് ആ തൊട്ടിട്ട് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിന് നമ്മൾ ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കും.
ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് വിൽക്കുന്ന സാധനമാണ്.
വിൽക്കുന്ന സാധനമാണ്.
യാ
ഇത് നമ്മൾ normal M R P price ഇട്ടേക്കുന്നത് ഒരു ലക്ഷത്തി പതിനെട്ടായിരം രൂപയാണ്.
ഒന്ന് പതിനെട്ട് ഓ
ആ അതെ, നോർമൽ സമയത്ത് നമ്മൾ നയൻറ്റി ടു വരെയൊക്കെയാണ് നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കാറുള്ളത്.
കൊടുക്കാറുള്ളത്. ഓക്കെ,
ഇപ്പോൾ അത് നമുക്ക് എഴുപത്തി അഞ്ച് എണ്ണൂറിൽ നമുക്ക് ഇപ്പോഴത്തെ വിഷുയുടെ ഓഫറിൽ നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
ഈ പീസ്, ഇത് ഇത്രയും സാധനങ്ങൾ മൊത്തം ഓ എല്ലാം കൂടെ എഴുപത്തയ്യായിരം രൂപ.
Yes, three plus one one, ഒരു ത്രീ സീറ്റ് രണ്ട് സിംഗിൾ സീറ്റ്, എഴുപത്തി അയ്യായിരത്തിൽ റൗണ്ട് ഓഫ് ആക്കാം. ഓഫർ റേറ്റ് എഴുപത്തഞ്ച് എണ്ണൂറാണ്, നമുക്ക് എഴുപത്തി അഞ്ചിൽ റൗണ്ട് ഓഫ് ആക്കാം.
ഓക്കെ യാ ഇത് വിഷുവിൻ്റെ ഓഫർ എത്ര എത്ര നാൾ വരെയുണ്ട്?
വിഷുവിൻ്റെ ഓഫേഴ്സ് നമുക്ക് ഈ വരുന്ന രണ്ട് മാസത്തേക്ക് നമുക്ക് ഓഫർ റൺ ചെയ്യുന്നുണ്ട്.
ഓടുന്നുണ്ട്.
ആ അതെ,
ഓക്കെ, വിഷു ഓഫർ എനിക്ക് തോന്നുന്നു ഫിഫ്റ്റി ഫൈവ് വരെ, അപ് ടു ഫിഫ്റ്റി ഫൈവ് വരെ അല്ലേ
ആ അപ് ടു ഫിഫ്റ്റി വരെ ഓഫേഴ്സ് നമ്മൾ ഇട്ട് വെച്ച് വെച്ചിരിക്കുന്നത്. അത് എല്ലാ പെർട്ടിക്കുലർ പ്രൊഡക്റ്റിലും നമ്മൾ ആ ഓഫർ ഇട്ട് വെച്ചേക്കുന്നുണ്ട്.
വേരി ചെയ്യും, ഇട്ടിട്ടുണ്ടാവും. ഓക്കെ, അതിൻ്റെ പ്രൊഡക്റ്റിനനുസരിച്ച് വേരി ചെയ്യും.
ആ വേരി ചെയ്യും.
യെസ്, ഇതിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ഞാൻ മറ്റുള്ള ഷോറൂമുകളിൽ അങ്ങനെ എടുത്ത് എക്സ്പോസ് ചെയ്തിട്ടില്ല.
ആ
ഇതാ ഈ ടൈപ്പ് പ്രോഡക്റ്റ്.
ആ ഈ ടൈപ്പ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇത് നമ്മുടെ വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് പ്രൊഡക്റ്റ് ആണ്.
ഓ
ആക്ച്വലി ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത തേക്കിന്റെ പ്രൊഡക്റ്റ് ആണ്.
ടീക്കാണ്.
ആ തേക്കിന്റെ ഇന്തോനേഷ്യൻ തേക്കാണ്.
ഓ ഓ ഓക്കെ
ഈ ഇന്തോനേഷ്യൻ തേക്ക് എന്ന് പറഞ്ഞാൽ നോർമലി ഇപ്പോൾ നമ്മുടെ ഈ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ തന്നെ മറ്റു ഷോറൂമുകളിൽ കാണുന്നതിനേക്കാളും നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളായിട്ട് തന്നെ ഇമ്പോർട്ട് ചെയ്യുന്നതാണ്.
ഓ ഓ ഓ
ബാക്കിയുള്ള ഷോപ്പിലേക്ക് എന്ന് വരുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൈസിലെ ഡിഫറൻസ് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മറ്റൊരു വെണ്ടറെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് അതിൽ അവരെ പ്രോഫിറ്റ് ഇടുമ്പോഴുള്ള പ്രൈസ് റേഞ്ചും നമ്മൾ ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യുമ്പോഴുള്ള പ്രൈസ് റേഞ്ചും രണ്ടും വ്യത്യാസം ഉണ്ടാവും.
പർച്ചേസ് ചെയ്ത് ആ ഹാ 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 വ്യത്യാസമുണ്ട്.
അതുകൊണ്ട് തന്നെ കസ്റ്റമർ ഇവിടെ വന്ന് പ്രൊഡക്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് മനസ്സിലാവും, കസ്റ്റമറിന് ആ പ്രൈസ് റേഞ്ചിൽ മനസ്സിലാക്കാനും പറ്റും.
യെസ്, അതിൽ തന്നെ നമുക്ക് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോണ്ടംപററി ഡിസൈൻ കൂടാതെ ഒരു നിയോ ക്ലാസിക് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ട്രഡീഷണൽ ഡിസൈനിലോട്ടൊക്കെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന
യാ അതെ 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 അതായത് നമ്മൾ ഒരു ട്രഡീഷണൽ മോഡലാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതിൽ തന്നെ നമ്മുടെ ലാബിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
ഇതാ ഇതിനകത്തുണ്ട് കേട്ടോ. ഇവരുടെ തന്നെ പഞ്ച് ഇതിനകത്തുണ്ട് ഡിമോസിന്റെ എന്നുള്ളത്.
അതെ, ഡിമോസിൻ്റെ തന്നെയുണ്ട്.
എനിക്ക് തോന്നുന്നു അതിന്റെ പല വെറൈറ്റീസ്, ഒന്നല്ല ഒന്നിലധികം വെറൈറ്റീസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണല്ലേ
യെസ് യെസ് കളക്ഷൻസ് ഇത് മാത്രമല്ല, നമുക്ക് ബാക്ക് റൂമിൽ വേറെയും കളക്ഷൻസ് ഉണ്ട്.
ഉണ്ട്. ഇതൊക്കെ എത്രയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് ഫിഫ്റ്റി ഫൈവ് തൗസൻഡിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് തേക്കിലാണ്, ഇമ്പോർട്ടഡ് തേക്കിൽ വരുന്നതാണ്.
തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ടീക്കാണ്, അത് ഇമ്പോർട്ടഡ് ടേക്കിലാണ്. ഓക്കെ, ഇതിന്റെയൊക്കെ വാറണ്ടി ഒക്കെ എങ്ങനെയാണാവോ?
യെസ്, ഇതിൻ്റെ വാറണ്ടി നമുക്ക് വരുന്നത് ഫൈവ് ഇയേഴ്സ് നമുക്ക് സർവീസ് വാറണ്ടി വരുന്നുണ്ട്.
സർവീസ് വാറണ്ടി വരുന്നുണ്ടല്ലേ?
ആ ഫൈവ് ഇയേഴ്സ് നമുക്ക് സർവീസ് വാറണ്ടി കൊടുക്കാൻ പറ്റും കസ്റ്റമറിന്.
ഓക്കെ, അടുത്തൊരു പ്രോഡക്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ്.
യെസ്, ഇത് നമ്മുടെ ഒരു ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്.
യെസ്,
ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വിഷുവിടെ ഓഫർ വരുന്നതിനെ കൊണ്ട് മാത്രം നമ്മൾ സ്പെഷ്യൽ റേറ്റ് ഇട്ട് വെച്ചേക്കാണ് ഈ ഓഫർ.
ഓക്കെ,
ഇതിൻ്റെ എം ആർ പി പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാനൂറ് M R P cost വരുന്നതാണ്.
പതിനായിരത്തി നാനൂറ്. yes, ഓക്കെ
നോർമൽ സമയത്ത് നമ്മൾ മാക്സിമം റേറ്റ് എന്ന് പറയുന്നത് ഒരു എയ്റ്റി ഫോർ വരേക്കൊക്കെ ഡിസ്കൗണ്ട് കൊടുക്കാറുള്ളൂ.
ഓക്കെ,
ഇപ്പോൾ നമുക്കത് അറുപത്തി എട്ട് തൊള്ളായിരമാണ് ഓഫർ പ്രൈസ് വരുന്നത്.
അറുപത്തെട്ട്, ഓ അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത്തി എട്ടിൽ നമുക്ക് റൗണ്ട് ഓഫ് ആക്കാം.
അതിൽ അറുപത്തെട്ട് രൂപയ്ക്ക് എന്ന് പറയുമ്പം ഒരു രണ്ട് single plus three, three plus one plus one.
അതെ ആ അതെ three plus one one ആണ് വരുന്നത്.
യെസ്, അതിൻ്റെ ഒരു കളർ തന്നെയാണ് ഇതിന് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ളത്.
ഹൈലൈറ്റ് ആയിട്ട് ഇത് അത് വേറെ കാര്യം നമ്മുടെ അഡ്വാൻറ്റേജും കൂടെ എടുത്ത് പറയാനുള്ളത്, നമുക്കിപ്പോൾ ഈ ഈ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റിന് കസ്റ്റമറിന് വേറെ ഏതെങ്കിലും കളറാണ് വേണ്ടതെങ്കിൽ നമുക്ക് ആ കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ യെസ്,
സൈസിൽ വേറെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അവരുടെ സൈസ് അനുസരിച്ച് നമ്മുടെ ടീം തന്നെ പോയി മെഷർമെന്റ് എടുത്തിട്ട് അവരുടെ മെഷർമെന്റിൽ നോക്കിയിട്ട് നമുക്ക് അതും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ സാധിക്കും.
ആ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് ആദ്യം വരുന്നൊരു കസ്റ്റമർ ഈ സാധനമാണ് പർച്ചേസ് ചെയ്യുമെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ ചെയർ എടുത്തിട്ട് പോകാം കേട്ടോ. ഫസ്റ്റ് കസ്റ്റമർക്ക് മാത്രമേ ഉള്ളൂ, അതിനുശേഷം വരുന്നവർക്കില്ല.
അതെ, തീർച്ചയായും ഫസ്റ്റ് കസ്റ്റമർ മാത്രമേ ഉള്ളൂ.
അടുത്തത് ഇത് കൊള്ളാം. ഇപ്പൊ നമ്മൾ കാണുന്നതും കണ്ടതും ഒരു കോണ്ടംപററി ഡിസൈനിനോട് ചേർന്നിട്ടുള്ള കളേഴ്സാണ്.
ആ അതെ, ഇതൊരു കോർണർ മോഡലാണ്.
യാ
ഇതിൻ്റെ എം ആർ പി പ്രൈസ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി എട്ട് ഒരുന്നൂറാണ് നമുക്ക് എം ആർ പി കോസ്റ്റ് വരുന്നത്.
ഓക്കെ,
ഇത് ഇപ്പോഴത്തെ ഓഫറിൽ നമുക്ക് അറുപത് അഞ്ഞൂറിൽ നമുക്ക് കൊടുക്കാൻ പറ്റും ഈ പ്രോഡക്റ്റ്.
ഓ തൊണ്ണൂറ്റെട്ട് ഒരുന്നൂറിനുണ്ടായിരുന്നത് അഞ്ഞൂറിന് കൊടുക്കാൻ സാധിക്കും.
ആ ആ അറുപത് അഞ്ഞൂറിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അറുപതിൽ നമുക്ക് റൗണ്ട് ഓഫ് ആക്കി കൊടുക്കാം.
യാ, അറുപതിനായിരം രൂപയ്ക്ക് ഈ സാധനം എടുക്കാം.
ഓക്കെ, ആ
എനിക്ക് തോന്നുന്നു ഒരു ഫൈവ് സീറ്റർ, ഒരു കോർണർ സൈഡ്.
ഫൈവ് സീറ്റർ കോർണറും കൂടെ വരും.
യാ, സെന്റർ
ഇതിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഫാബ്രിക്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വൺ ഓഫ് the best ബ്രാൻഡിൻ്റെ തന്നെ ഫാബ്രിക്സ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
കൊടുക്കാൻ പറ്റുന്നു അല്ലേ? യെസ്. ഇപ്പോഴത്തെ ഒരു വീടുകളുടെ ഒരു ഡിസൈൻ അനുസരിച്ച് വൈബ്രന്റ് കളേഴ്സിനോട് ഭയങ്കര താല്പര്യം ആൾക്കാർ
അതെ, കസ്റ്റമേഴ്സ് നമുക്ക് കുറേ റിക്വയർമെന്റ് വരാറുണ്ട് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത്.
അല്ലേ? പഴയ വുഡ് കളേഴ്സിനേക്കാൾ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള വൈബ്രന്റ് കളേഴ്സിനോടാണ് ഇഷ്ടം.
അതെ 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 Interior മോഡൽസിനോടൊക്കെ ഇത് അതേപോലെ ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്.
പറഞ്ഞാട്ടെ.
ആക്ച്വലി ഇത് നമുക്ക് ബൾക്ക് പ്രൊഡക്ഷൻ നടന്നുകൊണ്ട് തന്നെ ഈ സെയിം ഫാബ്രിക്കിൽ നമ്മളൊരു കോർണർ സോഫയും ഒരു ത്രീ ത്രീ സീറ്ററും രണ്ട് പഫിയും ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു സെറ്റായിട്ട് തന്നെ കൊണ്ടുവന്ന കസ്റ്റമറിന് നമുക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ okay full set.
Full set with രണ്ട് പഫി അടക്കം. ഇത് എല്ലാവർക്കും അവിടെ സ്പേഷ്യസ് ആയിക്കോണമെന്നില്ല കസ്റ്റമേഴ്സിന്.
Okay, puffy എന്ന് പറയുമ്പോൾ യാ
അപ്പോൾ അങ്ങനെ സ്പേസ് ഉള്ള കസ്റ്റമറിനാണെങ്കിൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നല്ല ലാഭത്തിലാണ് നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരത്തിന് കിട്ടുന്നത്.
യാ
അത് ഇൻഡിവിജ്വൽ ആയിട്ട് ഈ കോർണർ മാത്രമാണ് നമുക്ക് സിക്സ്റ്റി ടു തൗസൻഡ് റുപ്പീസാണ് വരുന്നത്.
ഇത് മാത്രം അറുപത്തിരണ്ടായിരം രൂപ.
ആ ഇത് രണ്ടും അറുപത്തി രണ്ടായിരം വരും.
അതിൽ അത് ഉൾപ്പെടുന്നുണ്ടോ?
അതിൽ വിത്തൗട്ട് പഫിയാണ് വരിക. ആ ഈ സിംഗിൾ സീറ്റ് മാത്രമാണെങ്കിൽ നമുക്ക് മുപ്പത്തി ഒൻപതിനായിരം വരും.
വിത്തൗട്ട് പഫിയാണ് വരിക. ഓക്കെ. ആ, അതായത് ഇത്
ഇതിവിടെ ആ ഇത് ഷോറൂമിൽ വന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഇത് എന്തായാലും ഇഷ്ടമാവും. കാരണം അത്രയും കംഫർട്ടാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്.
അതെ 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 യാ ഒരു എന്താ പറയുന്നത്, കാണുമ്പോഴത്തേക്കൊന്നല്ല, അത് വീഡിയോ കാണുമ്പോഴത്തേക്കുള്ള കളർ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ.
അതെ, ഇതിൽ ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഫോം ആണെങ്കിൽ എസ് എസ് ഫോം എന്ന് പറയും. അതായത് സൂപ്പർ സോഫ്റ്റ് ഫോമാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ഓ ഹോ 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 okay
പിന്നെ സ്പ്രിങ് വരുന്നുണ്ട്. ബാക്കിൽ നമുക്ക് റെക്ട്രോണാണ് വരിക. നമ്മൾ യൂസ് ചെയ്യുന്ന റെക്ട്രോൺ എല്ലാം റിലയൻസിന്റെ റെക്ട്രോണാണ് യൂസ് ചെയ്യുക.
yeah yes yes yes
അതായത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് one of the best brand തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അത് എനിക്ക് നിങ്ങൾ പറയാതെ തന്നെ എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടിലോട്ട് ഇട്ടിരിക്കുന്നത് നിങ്ങളുടെ ഫർണിച്ചറാണ് എന്നുള്ളത്.
യെസ്, അവിടെ നമ്മളുടെ ആണല്ലോ പ്രൊഡക്റ്റ് അവിടെ കിടക്കുന്നത് അല്ലേ?
അതെ, അവിടെ ആകെ ഫർണിച്ചർ ചെയ്തിട്ടുള്ളത് അത് മാത്രമേ ഉള്ളൂ. ആകെ മൂന്ന് ഫർണിച്ചർ നിങ്ങളുടേതാണ്.
ഓക്കെ,
ഈ ടു ഇൻ വൺ അല്ല ത്രീ ഇൻ വൺ ഫർണിച്ചറൊക്കെ ആൾക്കാർക്ക് വലിയ ഉപകാരപ്രദമായിട്ടുള്ള സാധനം.
യെസ്, ഈ സ്പേസിന് ബുദ്ധിമുട്ടുള്ള കസ്റ്റമേഴ്സിനൊക്കെയാണ് കൂടുതലായിട്ടത് വേണ്ടി വരിക.
അതെ അതെ. ഇതൊരു സോഫ കം ബെഡ് പറഞ്ഞാട്ടെ.
ഇതൊരു സോഫ കം ബെഡാണ്. ഇത് ഒരു എന്താ പറയുക, കുറേ കസ്റ്റമേഴ്സ് നമുക്ക് റിക്വയർമെൻറ്റ് വരുന്നതാണ്. നോർമലി നമ്മൾ സെയിൽ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കോസ്റ്റ് വരിക നമുക്ക് അൻപത്തി അയ്യായിരം രൂപയ്ക്ക് ഓഫർ പ്രൈസ് വരാറുണ്ട്.
ഓക്കെ,
ഇതിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് ട്രീറ്റഡ് മഹാഗണിയിലാണ് ചെയ്തിട്ടുള്ളത്. ഫൈവ് ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ടാവും. പ്രീമിയം ഫാബ്രിക്സാണ് കൊടുത്തിട്ടുള്ളത്.
റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്.
ആ റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
ഓ ശരി,
പ്രീമിയം ഫാബ്രിക്സ് തന്നെയാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളതും. ഇത് ഇപ്പോൾ നമ്മുടെ വിഷുവിൻ്റെ ഓഫറിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് ജസ്റ്റ് തേർട്ടി സെവൻ തൗസൻഡ് റുപ്പീസിന് നമുക്ക് ഈ സോഫ കം ബെഡും.
മുപ്പത്തേഴായിരം രൂപ.
യെസ്, ഇത് മൾട്ടി പർപ്പസ് ആണ് ആക്ച്വലി.
ഇതൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചേ. ഓ,
നമ്മൾ ഇങ്ങോട്ട് വലിച്ചിട്ട്
ഇതൊന്ന് പൊക്കുക അല്ലേ?
ആ കണ്ടോ, ഇത് ബെഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
യെസ്.
ഈ സ്പേസിന് ബുദ്ധിമുട്ടുള്ള കസ്റ്റമേഴ്സിനൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ്. അതേപോലെ നമ്മൾ ടി വി കാണുന്ന അവിടേക്ക് ഇടാൻ പറ്റിയ ഒരു മോഡലാണ്.
യാ, ഇതൊരു ബെഡ്റൂം സെറ്റാണ്.
അതെ, ഇത് നമ്മൾ പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്.
ഓക്കെ.
ഇതിൻ്റെ കോസ്റ്റ് വരിക ഈ ഫുൾ സെറ്റിന് നമുക്ക് ട്വൻറ്റി സെവൻ തൗസൻഡ്, അതായത് ഇരുപത്തി ഏഴായിരം രൂപയാണ് നമുക്ക് ഇതിൻ്റെ ഓഫർ റേറ്റ് വരുന്നത്.
യാ, അതിൽ എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ടെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഇതിൽ നമുക്കൊരു ത്രീ ഡോർ അലമാര ഉൾപ്പെടുന്നുണ്ട്.
ദാ wardrobe, three door, yes
ആ ത്രീ ഡോർ അലമാര, dressing table, five feet box cot, പിന്നെ ഒരു bed side box.
yes, side box. ശരി,
ആ ഇത്രയും ഐറ്റങ്ങൾ, നാല് ഐറ്റംസ് ആണ് നമുക്ക് ഇതിൽ വരുന്നത്.
ഇരുപത്തേഴായിരം.
ഇരുപത്തി ഏഴായിരം ഓഫർ പ്രൈസിൽ കൊടുക്കാം.
എത്ര ടു സ്റ്റാർട്ടിങ് ഉണ്ട്
നമുക്ക് ഇവിടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഇരുപത്തി അയ്യായിരത്തിൽ തന്നെയാണ് നമുക്ക് പ്രീമിയം സെഗ്മെന്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്? ഓക്കെ, നമുക്ക് എനിക്ക് തോന്നുന്നു അല്ലാതെ ഇരുപത്തി
അല്ലാതെ നമുക്ക് ബഡ്ജറ്റ് സെഗ്മെന്റിലോട്ട് വരികയാണെങ്കിൽ അതിനേക്കാൾ റേറ്റ് കുറഞ്ഞിട്ട് നമുക്കുണ്ട് ഉണ്ട്.
കുറഞ്ഞ് നമുക്ക് കിട്ടും. യാ, Mubas, അടുത്തത് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം.
അതെ, ഇത് നമുക്ക് മറ്റൊരു ഫാസ്റ്റ് മൂവിംഗ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റാണ്.
എന്തൊക്കെ ഉൾപ്പെടുന്നുണ്ട്? ഓക്കെ,
ഇത് നമുക്ക് ഫോർ ഡോർ അലമാര വരുന്നുണ്ട്.
യാ
നല്ലൊരു ഡ്രസ്സിംഗ് ടേബിൾ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്.
ശരി.
അതേപോലെ തന്നെ ഫൈവ് ഫീറ്റ് ഒരു കോട്ട്, ഒരു ബോക്സ് കോട്ട് തന്നെയാണ്.
ഇതില് ബെഡ് മാട്രസ് പെടുന്നില്ല കേട്ടോ.
ഇല്ല, വിത്തൗട്ട് മാട്രസ് ആണ്. ഓക്കെ, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് വിത്തൗട്ട് മാട്രസ് ആണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്.
യെസ്, യാ, എല്ലാം കൂടെ എത്ര രൂപ
പിന്നെ ഒരു ബെഡ് സൈഡ് ബോക്സും ഉണ്ട്. ഈ നാല് ഐറ്റങ്ങളാണ്. ഇതിൽ നമുക്ക് ഓഫർ റേറ്റ് തേർട്ടി ത്രീ തൗസൻഡിന് കൊടുക്കാൻ പറ്റും. അതായത് മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഓഫർ പ്രൈസ്?
പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പ്രൊഡക്റ്റിന് നമുക്ക് ഫൈവ് ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ടാകും.
എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ നമ്മൾ മാറ്റി കൊടുക്കും.
മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കാൻ പറ്റും.
യാ, ഇതില് നമുക്കിപ്പോ ഇവിടെ ഒരുപാട് മരത്തിന്റെ പ്രോഡക്റ്റുകളുണ്ട്,
അതെ, നമുക്ക് എല്ലാ മരത്തിലും മഹാഗണി, തേക്ക്, ഈട്ടി എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. യെസ്, ഇത് തേക്കിന്റെ പ്രോഡക്റ്റ് അല്ലേ?
അതെ, ഇത് ഫോറസ്റ്റ് തേക്കിൻ്റെ ഒരു പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ, ഓ ഓ ഓ
അതായത് കൂപ്പ് തേക്ക്, കൂപ്പ് തേക്കിൻ്റെ ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിന് നമുക്ക് എം ആർ പി കോസ്റ്റ് വരുന്നത് എൺപത്തി അയ്യായിരം രൂപ വരുന്നതാണ്. എയ്റ്റി ഫൈവ് തൗസൻഡ് വരുന്നതാണ്.
എൺപത്തഞ്ച് രൂപയുടെ പ്രോഡക്റ്റാണ്. കിങ് സൈസ് ബെഡ് കോട്ടാണ്.
സൈസ് ഫോറസ്റ്റ് തേക്കിൻ്റെ ഹെവി കോട്ടാണ്, Without mattress.
Yes, without mattress. ശരി,
നമുക്ക് ഇത് ഇപ്പോൾ ഡോക്ടർ ബ്രോൻ്റെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് നമുക്ക് ഫിഫ്റ്റി തൗസൻഡിന് കൊടുക്കാൻ പറ്റും,
അൻപത്തി സോറി അൻപത് രൂപയ്ക്ക്, എൺപത്തഞ്ച് രൂപയുടെ സാധനം അൻപത് രൂപയ്ക്ക് കൊടുക്കും.
അൻപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
യെസ്, അപ്പൊ ഇത് എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
അതൊരു സ്പെഷ്യൽ കൺസേൺ മാത്രമാണ് കേട്ടോ. അത് നോർമൽ കസ്റ്റമേഴ്സ് നമ്മൾ കൊടുക്കാറുള്ള ഡിസ്കൗണ്ട് അല്ല ഞാൻ പറഞ്ഞത്.
യാ യാ
നമ്മൾ സ്പെഷ്യൽ ആയിട്ട് നമ്മൾ പറയുന്നത് ഡോക്ടർ ബ്രോൻ്റെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമറിന് കൊടുക്കുന്ന, അതെ, ഫസ്റ്റ് വരുന്ന കസ്റ്റമറിന് നമുക്ക് അൻപതിനായിരം രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും.
നമ്മുടെ ചാനലിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക്. ശരി, അപ്പൊ ഇതിൽ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടാവും? മീൻസ് ഇപ്പൊ ഒരു തേക്കിന്റെ കട്ടിൽ അല്ലെ, കട്ടിൽ എത്ര രൂപയ്ക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമുക്ക് പത്തൊൻപതിനായിരം രൂപ തൊട്ടിട്ട് നമുക്ക് തേക്കിൻ്റെ കട്ടിൽ നമുക്ക് വരുന്നുണ്ട്. മഹാ ആ തേക്കിൻ്റെ സാധനം വരുന്നുണ്ട്.
തേക്കിന്റെ സ്റ്റാർട്ട് ചെയ്യും. ഓ ഓക്കെ,
മഹാഗണിയിലാണെങ്കിൽ നമുക്കൊരു പതിമൂവായിരം തൊട്ടിട്ടും നമുക്ക് വരുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
തേക്കിൻ്റെ നമ്മുടെ പ്രോഡക്റ്റിനെല്ലാം നമ്മൾ ലൈഫ് ലോങ് റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓഹോ, ഇതിനൊക്കെ ലൈഫ് ലോങ് കിട്ടും അന്നേരം.
ആ ഇതിനെല്ലാം ലൈഫ് ലോങ് റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്. തേ മഹാഗണിയിലാവുമ്പോൾ നമുക്കത് ഫൈവ് ഇയേഴ്സ് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നമ്മുടെ തന്നെ ഒരു പ്രീമിയം ബ്രാൻഡ് ഉണ്ട്, വുഡ് കാസ്റ്റോ എന്ന് പറഞ്ഞൊരു പ്രീമിയം ബ്രാൻഡ് ഉണ്ട്.
ഓ
ആ വുഡ് കാസ്റ്റോന്റെ പ്രോഡക്റ്റിനെല്ലാം നമ്മൾ പതിനഞ്ച് വർഷമാണ് റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതെ, യെസ്, ഇത് നമ്മുടെ ഇപ്പോൾ വിഷുയുടെ ഓഫറിൽ സെറ്റ് ചെയ്തേക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്.
ഇതൊരു ഓഫർ പ്രോഡക്റ്റ് ആണ്, പറയൂ.
ഇത് നോർമൽ ഇതിന് എം ആർ പി കോസ്റ്റ് വരുന്നത് എയ്റ്റി ടു തൗസൻഡ് റുപ്പീസ് ആണ്.
ഓ
എയ്റ്റി ടു തൗസൻഡ് ഉള്ളത് നമ്മൾ നോർമൽ സമയത്ത് മാക്സിമം ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് ഒരു സിക്സ്റ്റി നയൻ റുപ്പീസൊക്കെയാണ് നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് വരാറ്.
അറുപത്തൊമ്പത് രൂപ.
ഇപ്പോൾ നമ്മളിത് വിഷുയുടെ ഓഫറിൽ അൻപത്തൊൻപതിന് നമ്മൾ കൊടുക്കുന്നതാണ്.
യാ,
അതായത് ടെൻ തൗസൻഡ് റുപ്പീസ് വീണ്ടും കുറച്ചിട്ടാണ് നമ്മൾ ഈ വിഷുയുടെ ഓഫറിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ six seater chair, six seater ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്.
അതെ,
ആറ് ചെയറും ഒരു മാർബിൾ ടോപ്പ് കൗണ്ടറോട് കൂടിയ.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വുഡ്ക്യാസോ എന്ന നമ്മുടെ ഓൺ ബ്രാൻഡിന്റെ പ്രൊഡക്റ്റ് ആണ്.
ഓ
അതുകൊണ്ട് തന്നെ നമുക്ക് പതിനഞ്ച് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കാൻ പറ്റും.
യെസ്,
ടോപ്പിൽ നമുക്ക് ഡബിൾ ലെയർ മാർബിൾ ടോപ്പാണ് വരുന്നത്, ഡബിൾ ലെയർ മാർബിൾ ടോപ്പാണ് വരുന്നത്.
യാ ഡബിൾ ലെയർ ആണ് അല്ലേ?
അതുപോലെ തന്നെ പ്രീമിയം ആറ് ചെയേഴ്സും വരുന്നുണ്ട്.
യാ
ലിസ ഫാബ്രിക്കിൽ ചെയ്ത ആറ് ചെയേഴ്സ് ആണ്.
യാ അടുത്തൊരു പ്രോഡക്റ്റ് പറഞ്ഞാട്ടെ.
യെസ്, ഇത് നമ്മുടെ ഈ വിഷു ഓഫറിലുള്ള ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്.
ഓക്കെ,
ഇത് നോ നമ്മുടെ എം ആർ പി കോസ്റ്റ് വരുന്നത് എന്ന് പറഞ്ഞാൽ എഴുപത്തൊൻപതിനായിരമാണ് ഇതിൻ്റെ എം ആർ പി കോസ്റ്റ്.
ശരി.
ഇത് എം ആർ പി എഴുപത്തൊമ്പതിനായിരം കോസ്റ്റ് വരുന്നതിൻ്റെ കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ വുഡ്ക്യാസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റാണ്. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന പോളിഷ് പി യു പോളിഷാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഓ ഓ ഓ ഓ ഓ ഓക്കെ.
കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ മഹാഗണി നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നത്.
ഓ ശരി,
പതിനഞ്ച് വർഷം കസ്റ്റമറിന് റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കാൻ പറ്റും.
കൊടുക്കുന്നുണ്ട്. ഓക്കെ.
അതേപോലെ തന്നെ ഡബിൾ ലെയർ വരുന്ന മാർബിൾ ടോപ്പും കൂടെയാണ്.
ഓ
ഇത് ഇപ്പോൾ നമ്മുടെ ഓഫർ കോസ്റ്റ്, അതായത് വിഷുയുടെ സ്പെഷ്യൽ റേറ്റ് നമുക്ക് അൻപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും കസ്റ്റമറിന്.
യെസ് യെസ് യെസ്. ശരിക്കും പറഞ്ഞാൽ ഇതിനെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഫോർട്ടി ഫൈവ് ആംഗിളിൽ
യാ പേഴ്സണലി എനിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ഡിസൈനാണ് മാർബിളുടെ ഇത്.
യാ ഗ്രൂ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ്.
ഇപ്പോൾ കസ്റ്റമേഴ്സ് എല്ലാം ചോദിച്ചു വരുന്ന ഡിസൈനും കൂടിയാണ് ഇത്.
യാ ഇവിടെ ഫുള്ളായിട്ട് ഡൈനിങ്ങിന്റെ കളക്ഷൻസ് ആണ്.
അതെ, നമ്മുടെ ഡൈനിങ് സെക്ഷൻസ് ആണ് വരുന്നത്.
ഓ
ഇതിൽ നമുക്ക് മഹാഗണിയിൽ ചെയ്യാൻ പറ്റും, തേക്ക് വുഡിൽ ചെയ്യാൻ പറ്റും, അതേപോലെ ഈട്ടിയിലും ചെയ്യാൻ പറ്റും, റോസ് വുഡിലും ചെയ്യാൻ പറ്റും.
ഓ ആ ടേബിൾ ടോപ്പായിട്ട് ഗ്ലാസ്സോ
ഗ്ലാസ് ഉണ്ട്, പ്രിന്റഡ് ഗ്ലാസ് വരുന്നുണ്ട്, മാർബിൾ ടോപ്പും വരുന്നുണ്ട്.
ഏത് വേണേൽ കൊടുക്കാൻ സാധിക്കും.
ഏത് വേണം കൊടുക്കാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ എല്ലാം കസ്റ്റമൈസ് ചെയ്യാം അല്ലേ?
യെസ്, അതിപ്പോൾ മെഷർമെന്റ് അനുസരിച്ചിട്ട് കസ്റ്റമറുടെ സൈസ് അനുസരിച്ചിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും,
അതേപോലെ കസ്റ്റമറുടെ കയ്യിൽ ഏതേ മോഡൽ ഉണ്ടെങ്കിൽ, ജസ്റ്റ് ഒരു പിക്ചർ മാത്രമേ ഉള്ളൂ ഉണ്ടെങ്കിൽ ആ പിക്ചർ നമുക്ക് തരികയാണെങ്കിൽ അത് ഏത് പെർട്ടിക്കുലർ തടിയിലാണ് വേണ്ടതെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റും. യാ
ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ ഇപ്പൊ ഒരു സൈഡിൽ ചെയർ ആണെന്നുണ്ടെങ്കിൽ അതർ സൈഡിൽ ബെഞ്ച് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, അതുപോലെ ഈ നമ്മൾ താഴെ കണ്ടതുപോലെ ഓഫർ കൂടാതുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്.
യാ അങ്ങനെ ചെയ്യാൻ പറ്റും. യെസ്, അതേപോലെ സ്പ്ലിറ്റ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ കൂട്ടത്തിൽ കാണുന്ന ഏതെങ്കിലും ഒരു ടേബിളും മറ്റൊരു ചെയറാണ് വേണ്ടതെങ്കിൽ അങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടും കസ്റ്റമറിന് എടുക്കാൻ പറ്റും.
ഓ അങ്ങനെ സ്വിച്ച് ചെയ്യാം.
സ്വിച്ച് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ ഇതിലൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് എത്ര തൊട്ട് റേഞ്ച് എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
നമുക്ക് പ്രീമിയം സെഗ്മെന്റിലാണെങ്കിൽ ഒരു തേർട്ടി ടു തൗസൻഡ് തൊട്ടിട്ട് തന്നെ നമുക്ക് ഡൈനിങ് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ, അവൈലബിൾ ആണ്.
ഓ അവൈലബിൾ ആണ്. മുബാസ, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള കളേഴ്സാണ് പേസ്റ്റൽ കളേഴ്സ്.
ആ ആണല്ലേ,
സിംഗിൾ കളേഴ്സിനോട് വല്ലാത്തൊരു തരം ഇഷ്ടമാണ്.
ഓക്കെ.
അതുകൊണ്ട് ഇങ്ങനെയുള്ള കളേഴ്സ് കാണുമ്പോഴത്തേക്കും പെട്ടെന്ന് എൻ്റെ കണ്ണിൽ പിടിക്കുന്നതാണ്, ബാക്കിയുള്ള വുഡ് കളേഴ്സ് ഒന്നുമല്ല. ഇതിനൊരു ഓഫർ ഇടുമോ?
ഓ അതിനെന്താ, ഇത് ഞാൻ എൺപത്തി ഏഴായിരം രൂപയാണ് നമുക്കിതിന് M R P rate.
Okay, ദാ എൺപത്തേഴ് ഇരുന്നൂറ് ആണ് ഇതിൻ്റെ rate M R P.
എൺപത്തി ഏഴ് ഇരുന്നൂറാണ് M R P rate.
ഓ
അതായത് നമ്മൾ എഴുപത്തി മൂവായിരം രൂപയ്ക്കാണ് മാക്സിമം നമ്മളിത് സെയിൽ ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
പക്ഷേ ബ്രോ പറഞ്ഞത് കൊണ്ടും ബ്രോക്ക് ഇഷ്ടപ്പെട്ട കളറാണ്, ഇതിന് എത്ര ഫൈനൽ റേറ്റ് തരുമെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാണ് അൻപത്തി ആറായിരം രൂപയ്ക്ക് നമുക്ക് ഫൈനൽ ചെയ്ത് തരാം.
കൊടുക്കാം.
ആ യെസ്, ഈ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് അൻപത്തി ആറായിരം രൂപയ്ക്ക് നമ്മളെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
നിങ്ങളുടെ സോഫ ഫെസ്റ്റിന് കൊടുത്തതിനേക്കാളും താത്തി വെച്ചിട്ടേക്കണേ.
യെസ് യെസ്, സോഫ ഫെസ്റ്റിന് കൊടുത്തതിനേക്കാൾ താത്തിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ പ്രൊഡക്റ്റിന് കൊടുക്കുന്നത്.
യെസ്, ഈ പർട്ടിക്കുലർ പ്രൊഡക്റ്റിന്റെ കാര്യമാണ് പറഞ്ഞത്.
അതെ, ബാക്കി എല്ലാ പ്രൊഡക്റ്റും ഇൻഡിവിജ്വൽ പ്രൊഡക്റ്റ് നമുക്ക് up to fifty five percentage നമുക്ക് ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്.
ഓരോ പ്രോഡക്റ്റും യഥാർത്ഥത്തിലേ യെസ്
ഇതിൻ്റെ മാത്രം ഞാൻ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞെന്ന് മാത്രം.
യാ ഇതില് ഞാൻ എടുത്തു ചോദിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വീട്ടിലേക്ക് ഈ സോഫ ലിവിങ്ങിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനം, ഇന്റീരിയറിൽ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
തീർച്ചയായും തീർച്ചയായും ആ
അപ്പൊ ഈ ഇന്റീരിയറിൽ നിങ്ങൾക്ക് ഇത് കളർ അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് സൈസ് അനുസരിച്ച് അങ്ങനെ ചെയ്യുന്നുണ്ടോ?
ചെയ്തു തരാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഫേർണിച്ചറിൽ മാത്രം മോണോപ്പൊളി ആയിരുന്നു നമ്മൾ ഡിമോസ്. ഇപ്പോൾ നമ്മൾ Interior സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഒരുപാട് സക്സസ് എന്താ ഹാപ്പി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്.
ഓ ഉവ്വ.
Interior നമ്മൾ ഫുള്ളായിട്ട് ചെയ്ത് കൊടുത്ത കസ്റ്റമേഴ്സ് ഉണ്ട്.
ഓ ഓ
അതിൽ തന്നെ ഇൻക്ലൂഡ് ആയിട്ടുള്ളത് ഇപ്പോൾ പ്രൊഡക്റ്റുകൾ, പ്രൊഡക്റ്റിൻ്റെ ഫാബ്രിക് അനുസരിച്ചും അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് കസ്റ്റമർ ഇഷ്ടമാവും, പക്ഷേ അവരുടെ മൈൻഡിൽ ഒരു കളർ ഉണ്ടാവും.
യാ ഓ
അപ്പോൾ നമ്മൾ കാറ്റലോഗ് കാണി കസ്റ്റമറിന് കാറ്റലോഗ്സ് കാണിച്ചു കൊടുത്തിട്ട് അതിൽ കളർ കസ്റ്റമർ ഇഷ്ടപ്പെടുന്ന കളർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കളർ നമുക്ക് ചെയ്യാൻ പറ്റും.
യാ ഒരു പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആർക്കിടെക്ട്സിനും നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫെമിലിയർ ആയിട്ടുള്ള വൺ ഓഫ് the best ആർക്കിടെക്ട്സിനെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൊല്ലം ഡിസ്ട്രിക്റ്റിലും ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലുള്ള ആർക്കിടെക്ട്സിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
യാ, ആ ഇതിനിടയ്ക്ക് ചോദിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഒരു എക്സ്ചേഞ്ച് ഓഫർ ഉണ്ടായിരുന്നല്ലോ.
യെസ്, ഇതിപ്പോൾ നമുക്ക് സക്സസ്ഫുള്ളി റൺ ചെയ്ത് പോകുന്നുണ്ട്.
ഓ
എക്സ്ചേഞ്ച് ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഓഫേഴ്സ് എല്ലാം ഉണ്ടെങ്കിൽ പോലും നമ്മുടെ എക്സ്ചേഞ്ചും നമുക്ക് നടന്നു പോകുന്നുണ്ട്.
ഓ ഇപ്പം ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നവർക്ക് എക്സ്ചേഞ്ച് തരാമോ?
യാ, തീർച്ചയായും തരാൻ പറ്റും.
ഓ,
അതിൽ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി നമ്മളൊരു പ്രത്യക്ഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി ആ
അടുത്ത ഞാനതാ ചോദിക്കാൻ വന്നത്. കാര്യം ഞാൻ അതിൽ ആ പങ്കെടി പങ്കെടുത്ത ആ പരിപാടിക്ക്, അതായത് ഞാനും ഉണ്ടായിരുന്നു, നമ്മുടെ സുഹൃത്ത് അരുൺ അരുൺ പ്രകാശ് ഉണ്ടായിരുന്നു, സുനീർ ഉണ്ടായിരുന്നു, Mukesh M L A ആയിരുന്നു അതിൻ്റെ.
പങ്കെടുത്താണല്ലോ അല്ലേ? ആ ആ yes, Mukesh M L A ആയിരുന്നു.
യാ,
നമ്മുടെ ഒരു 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 വീടില്ലാത്ത ഒരാൾക്ക് നമ്മൾ വീട് കൊടുക്കുക എന്നുള്ള ഒരു പ്ലാനിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
അതെ അതെ.
അപ്പോൾ ഈ വിഷുവിന് നമുക്കിപ്പോൾ അതിൻ്റെ കീ നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യും അവർക്ക്.
ഓ ഓ ഈ വരുന്ന ഏപ്രിൽ പതിനഞ്ച്.
ആ ഏപ്രിൽ പതിനഞ്ച് നമ്മൾ കീ ഹാൻഡ് ഓവർ ചെയ്യും അവർക്ക്.
ആ അടിപൊളി, ഭയങ്കര ഫാസ്റ്റായിട്ട് കഴിഞ്ഞുവല്ലോ അത്.
യെസ്, അതിൻ്റെ വർക്കെല്ലാം നമ്മൾ ഓൾറെഡി ഇപ്പോൾ കഴിഞ്ഞു.
യാ,
നല്ലൊരു അടിപൊളി വീട് തന്നെ വന്നിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ എല്ലാം ഓൺ ഗോയിങ് ആണ്.
യെസ് യെസ് തീർച്ചയായും.
നോർമലി എല്ലാം നമ്മുടെ ഈ കൂടത്തിൽ നടക്കുന്നുണ്ടല്ലേ.
അതെ, നടക്കുന്നുണ്ട്.
ഇത് നമ്മൾ പലതിനെ വില പറയുമ്പോഴത്തേക്ക് ഇത് കുറവുണ്ടോ കുറവുണ്ടോ എന്ന് എല്ലാവരും ചോദിക്കുന്നത്.
ആ യെസ്, ആ സ്വാഭാവികമായിട്ടും ഞാനാണ് ഒരു കസ്റ്റമർ ആണെങ്കിലും ഞാനും ചോദിക്കാൻ അങ്ങനെ തന്നെയാണ്.
ഞാനും തീർച്ചയായും ഇത് പറയും.
ഇത് നമ്മുടെ ഒരു ജൂട്ടിൻ്റെ ഒരു കോർണർ സോഫയാണ്.
ഓക്കെ,
പത്തൊൻപതിനായിരം രൂപയാണ് ഇതിൻ്റെ എം ആർ പി കോസ്റ്റ് വരുന്നത്.
ശരി.
ഇത് നമുക്ക് ഇപ്പോഴത്തെ വിഷുവിൻ്റെ ഓഫറിൽ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് ജസ്റ്റ് പത്തൊൻപത് ഒൻപത് തൊള്ളായിരത്തിനാണ്.
ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ഈ സാധനം കിട്ടും.
സെറ്റ് സാധനം കിട്ടും.
കളർ വേരിയേഷൻ കിട്ടും, കളർ വേരിയേഷൻ കിട്ടും.
ഏതാ കളർ വേരിയേഷൻ നമുക്ക് കിട്ടും. ഇതിലിപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത് ജൂട്ടിലാണ് ചെയ്തേക്കുന്നത്. ഈ ജൂട്ടിൽ തന്നെ നമുക്ക് കളർ ഓപ്ഷൻസും ഉണ്ട്.
ഓ ഓ ഓ യെസ്. കളറിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെയുള്ള കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ദാ പറയൂ.
അതെ, കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് അതേപോലെ തന്നെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള മോഡൽ നമ്മുടെ ഈ ഓഫറിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്.
ഓ ഓക്കെ.
അതിന് വേറൊരു കളർ ചേഞ്ചും ഉണ്ട് നമുക്ക്.
ഓ ആ അത് ഇപ്പറേ വേറെ ഉണ്ട് കേട്ടോ, സെപ്പറേറ്റ് വേറെ ഉണ്ട്.
അതിന്റെ കളർ ചേഞ്ച് ആണ് ആ കിടക്കുന്നത്. ആ അതെ, ഇതിന്റെ ഇതിന്റെ എം ആർ പി കോസ്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തി എട്ടായിരം ആണ്.
മുപ്പത്തെണ്ണായിരം രൂപ.
ആ മുപ്പത്തെട്ടായിരം രൂപയാണ് നമുക്ക് അതിന്റെ എം ആർ പി കോസ്റ്റ് വരുന്നത്.
ഓക്കെ. ഓ
ഇപ്പോൾ നമുക്ക് ഇത് വിഷുയുടെ ഓഫറിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇത് കൊടുക്കാൻ പറ്റും.
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റും.
ഇരുപത്തയ്യായിരം രൂപയുടെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇവർ സോഫ ഫെസ്റ്റ് എന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തും, അതിലും താഴെയാണ് ഈ റേറ്റ്.
അതെ അതെ, തീർച്ചയായും.
അതിൽ പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ടേ, ഇത് എപ്പോഴും കിട്ടുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളിത് ഓഫർ, ഞാനന്നും പറഞ്ഞിട്ട് ഇത് ഓഫർ കഴിയുമ്പോൾ മാറുമെന്ന്. ഓഫർ കഴിയുമ്പോൾ മാറ്റിയിട്ട റേറ്റാണ് മുപ്പത്തെട്ട്, അതിൽ നിന്ന് വീണ്ടും നമ്മളിട്ട റേറ്റാണ് ഇപ്പോൾ.
അതെ, യെസ്, നമ്മൾ വീഡിയോ കാണുന്ന കസ്റ്റമറോടുള്ള ഒരേ ഒരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രൈസ് മാറിക്കൊണ്ട് ഡിസ്കൗണ്ട് ratio മാറിക്കൊണ്ടിരിക്കും.
Yeah yes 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 yes
ഇതിപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്തേക്കുന്നത് ഈ വിഷുവിന് മാത്രമാണ്.
yeah ഇതിനും ഒരു റേറ്റ് ഓഫർ കൊടുക്കാനുണ്ടെന്ന് എനിക്കറിയാം.
അതെ, ഇത് നമുക്ക് ഇതേപോലെ തന്നെ ജൂട്ടിന്റെ ഒരു കോർണർ സോഫയാണ്. നല്ല ഫാസ്റ്റ് മൂവ് ആയിട്ടുള്ള സോഫ തന്നെയാണ് കേട്ടോ ഇത്.
ഓക്കെ, യാ
നമുക്ക് ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള സോഫയാണ്. ഇത് നമുക്ക് പറഞ്ഞ പോലെ ട്വന്റി സെവൻ തൗസൻഡിന് നമുക്ക് കൊടുക്കാൻ പറ്റും. ആ ഇപ്പോഴത്തെ ഇതിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും. അടുത്തത് ദാ ഇതൊരു എനിക്ക് തോന്നുന്ന പില്ലോസ് ഒക്കെ ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്.
അതെ, നമ്മുടെ ഒരു ഒരു ജൂട്ടിൽ വരുന്ന വേറൊരു സോഫ.
യാ എം ആർ പി ഇരുപത്തൊമ്പത് അഞ്ഞൂറാണ് കൊടുത്തിരിക്കുന്നത്.
ഇത് നമ്മുടെ അതെ, ഇത് നമ്മുടെ ആഡിൽ ഓൾറെഡി പോയിട്ടുള്ള സോഫ, അതായത് വിഷുവിന്റെ ആഡിൽ പോയിട്ടുള്ള, അപ്പോൾ കസ്റ്റമേഴ്സിനെല്ലാം ചിലപ്പോൾ സിമിലർ ആയിട്ടുണ്ടാവും ഈ ഫോ ഈ സോഫ.
പറഞ്ഞാട്ടോ റേറ്റ്. ഓ ഓ ഓ ഓ ഉവ്വ. ഓക്കെ,
ഇത് നമുക്ക് വിഷുവിന്റെ ഓഫറിൽ സെറ്റ് ചെയ്തേക്കുന്നത് പത്തൊൻപതിനായിരം രൂപയ്ക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും.
സാധനം കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും. അഞ്ച് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള പ്രോഡക്റ്റ് ആണ്.
യെസ്
കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പ്രീമിയം ഫാബ്രിക്കാണ്, അതായത് ജൂട്ട് തന്നെയാണ് യൂസ് യൂസ് ചെയ്തിട്ടുള്ളത്.
യെസ്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു കസ്റ്റമർക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്മളിപ്പോൾ ആദ്യം കാണിച്ച ഒരു പ്രീമിയം സെഗ്മെന്റിലാണെങ്കിൽ പോലും തൊട്ട് അടുത്ത് തന്നെ നൂറ് മീറ്റർ വ്യത്യാസമുള്ളൂ.
ആ ആ അതെ, നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ നമ്മുടെ ബഡ്ജറ്റ് ഷോറൂം
യാ, ഒരു ബഡ്ജറ്റ് ഷോറൂം. രണ്ടിനകത്തും നമുക്കൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഏത് ടൈപ്പ് കസ്റ്റമർ ആണെങ്കിലും അവർക്ക് വന്ന് പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന സാഹചര്യമുണ്ട്,
പോകാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ വിഷുയുടെ fifty five up to fifty five എന്നുള്ള ഓഫർ രണ്ട് ഷോറൂമിലും റൺ ചെയ്യുന്നുണ്ട്, അവൈലബിളും ആണ്.
അവൈലബിൾ ആണ്. ഇ എം ഐ ഉണ്ടോ?
ഇ എം ഐ നമുക്ക് അവൈലബിൾ ആണ്.
ഉണ്ടെന്ന് എനിക്കറിയാം.
അതെ, ഇ എം ഐ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പതിനായിരം രൂപയുടെ സോഫയാണെങ്കിൽ ജസ്റ്റ് തൗസൻഡ് റുപ്പീസ് കസ്റ്റമറുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് അതിന് സോഫ കൊണ്ടുപോകാം.
എങ്ങനെയാണാവോ? ആ ഓക്കെ,
അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റ് പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് ഏതാണോ അത് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് കസ്റ്റമറിന്റെ എലിജിബിലിറ്റി അനുസരിച്ചാണ് ബാക്കി വേരിയേഷൻസ് എല്ലാം നടക്കുന്നത്.
എലിജിബിലിറ്റി അനുസരിച്ചിട്ടാണ് ബാക്കി വേരിയേഷൻസ്. Yes, T V unit എത്ര വട്ടൊക്കെ?
yes,
ഇത് എത്ര രൂപയുടെ ടി വി യൂണിറ്റാ?
ഇത് നമുക്ക് ഇപ്പോൾ ഓഫർ കോസ്റ്റിൽ ജസ്റ്റ് എയ്റ്റ് തൗസൻഡ് റുപ്പീസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
എട്ട് രൂപ.
യാ, എയ്റ്റ് തൗസൻഡ് റുപ്പീസ് നമുക്ക് ത്രീ ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള പ്രൊഡക്റ്റാണ്.
കൊള്ളാലോ. റീപ്ലേസ്മെന്റ് പറഞ്ഞുള്ള പ്രൊഡക്റ്റാണ്.
ആ അതെ, റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള പ്രൊഡക്റ്റാണ്.
ഓ, എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഇതിന്റെ പല വെറൈറ്റി ഓഫ് ഡിസൈൻസ് അവൈലബിൾ ആണ്.
ഈ ആ വെറൈറ്റി കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതെ, മോഡൽസ് ഉണ്ട്, കളർ ചേഞ്ചും അവൈലബിൾ ആണ്.
ഡിസൈൻസ് മാറുന്ന അനുസരിച്ച് റേറ്റ് മാറും, പക്ഷേ ചേഞ്ച് അവൈലബിൾ ആണല്ലേ?
Yes yes colour change available ആണ്.
യാ, ഇവിടെ എങ്ങനെയാണാവോ? ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മുടെ വാർഡ്രോബ് അല്ല അലമാരയുണ്ട്, then dining ഉണ്ട്.
ഇവിടെ ഡൈനിങ് സെക്ഷൻ, നമ്മുടെ ബഡ്ജറ്റ് സെഗ്മെന്റിൽ വരുന്ന ഡൈനിങ് സെക്ഷനും വാൾഡ്രോബ്സ് ആണ് നമുക്ക് ഇവിടെ വരുന്നത്.
ഓക്കെ,
ഇതിൽ നമുക്ക് വാൾഡ്രോബ്സ് ടു ഡോർ അലമാരയാണെങ്കിൽ നമുക്ക് എട്ടായിരം രൂപ തൊട്ടിട്ട് ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓ
ആ എട്ടായിരം രൂപ തൊട്ടിട്ടും ത്രീ ഡോർ ആണെങ്കിൽ പതിനൊന്നായിരം രൂപ തൊട്ടിട്ട് നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ
അതേപോലെ ഡൈനിങ് സെറ്റിന്റെ ഇതിലേക്ക് വരികയാണെങ്കിൽ ഡൈനിങ് സെറ്റ് നമുക്ക് ഇപ്പോൾ ഓഫറിൽ അത് എടുത്ത് പറയുകയാണെങ്കിൽ വിഷുവിന്റെ ഓഫറിൽ നമുക്ക് ഡൈനിങ് സെറ്റ് പത്തൊൻപത് തൊള്ളായിരത്തിന് ഡൈനിങ് സെറ്റ് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ,
അതുപോലെ തന്നെ നമ്മുടെ പ്രീമിയം സെഗ്മെന്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാത്തൊരു സംഭവമായിരുന്നു അക്വേഷ്യ. ചില കസ്റ്റമേഴ്സ് നമുക്ക് റിക്വയർമെന്റ് വരാറുണ്ട് അക്വേഷ്യയുടെ പ്രൊഡക്റ്റ് ഉണ്ടോ എന്ന്.
അക്കേഷ്യയുടെ ആ
അതൊന്നുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, അതുകൊണ്ട് കസ്റ്റമർ ചോദിക്കുന്നത്.
ഓക്കെ
ഇവിടെ നമുക്ക് അക്വേഷ്യയുടെ പ്രൊഡക്റ്റും ചെയേഴ്സും ടേബിൾസും എല്ലാം അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇത് ശരിക്കും ബെഡ് കോട്ട് അതുപോലെ ബെഡ്റൂം സെറ്റ് എല്ലാം ഇവിടെയുണ്ട്.
ആ ബെഡ്റൂം സെറ്റ് നമ്മുടെ ബഡ്ജറ്റ് സെഗ്മെന്റിൽ വരുന്ന ബെഡ്റൂം സെറ്റ് ഇവിടെ ഉണ്ട്.
ഓ
ഒരു വൈഡ് കളക്ഷൻസ് തന്നെ ഉണ്ട്. വീഡിയോയിൽ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഒരു വൈഡ് കളക്ഷൻ ഉണ്ട്.
യെസ് യെസ്, അത്രയും ഏരിയ കവർ ചെയ്യുന്നുണ്ട്
അത് നമ്മൾ ജസ്റ്റ് ട്വന്റി ഫൈവ് തൗസൻഡിനാണ് ഈ ഫുൾ സെറ്റ് നമ്മൾ ഓഫർ ഇട്ട് വെച്ചേക്കുന്നത്.
ഈ സെറ്റ്.
ആ ഈ ഫുൾ സെറ്റ് അതായത് ഒരു ഫൈവ് ഫീറ്റ് കോട്ട് വരും, ബോക്സ് കോട്ട് തന്നെയാണ്, ത്രീ ഡോർ അലമാര, dressing table, bed side box without mattress ആണ്.
ഓക്കെ, ഓ yeah
അത് വീണ്ടും ഇൻക്ലൂഡ് ചെയ്യുന്നു. വിത്തൗട്ട് മാട്രസിൽ നാല് ഐറ്റംസ് ആണ് നമുക്ക് ഇതിൽ വരാം.
യാ ശരിക്കും പറഞ്ഞാൽ ഏത് ബഡ്ജറ്റിലുള്ളവർക്കും നമുക്ക് ഇവിടെ ഒന്ന് പർച്ചേസ് ചെയ്യാം.
യെസ്, അതെ, ജസ്റ്റ് ട്വന്റി ഫൈവ് തൗസൻഡിനാണ് നമ്മൾ ഇപ്പോൾ ഓഫർ ഇട്ട് വെച്ചേക്കുന്നത്. ഇത് അത് ചെറുതായിട്ട് ഒന്നുകൂടെ റൗണ്ട് ഓഫ് ആക്കി ട്വന്റി ഫോർ തൗസൻഡിൽ നമുക്ക് നമ്മുടെ ഡോക്ടർ മച്ചാന്റെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമർ നമുക്ക് കൊടുക്കാൻ പറ്റും.
യാ, കൊടുക്കാൻ പറ്റും.
ആ
ഇനി എല്ലാവരും ചോദിക്കുന്ന ഒരു സാധനം, നമ്മളിപ്പോൾ നിൽക്കുന്ന കൊട്ടാരക്കരയാ, എവിടെയൊക്കെ നമ്മുടെ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്?
ആ യെസ്, നമുക്ക് കൊല്ലം ഡിസ്ട്രിക്റ്റിൽ എല്ലായിടത്തും നമുക്ക് ഫ്രീ ഡെലിവറിയാണ്.
ഓ
ഓൾ ഓവർ കേരള മൊത്തത്തിൽ നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
ആ
നമ്മളിപ്പോൾ ഇരിക്കുന്ന ഇലക്ട്രിക് റിക്ലൈനറിലൂടെയാണല്ലേ, ഒരു വെറൈറ്റി സാധനമാണ്, ഓട്ടോമാറ്റിക് ഐറ്റമാണ്.
യെസ്,
ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം, നിങ്ങൾ വന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്യണം എന്നുള്ളതാണ്. ഇവിടെ ഏത് ബ്രാഞ്ചിലും കിട്ടും.
അതെ, നമ്മുടെ എല്ലാ ബ്രാഞ്ചിലും അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് അത്.
സർവീസേ, നമുക്ക് പലപ്പോഴും ഒരു സാധനം മേടിച്ചു കഴിഞ്ഞാൽ ആഫ്റ്റർ സർവീസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
യെസ്,
നിങ്ങളുടെ ആഫ്റ്റർ സർവീസ് എങ്ങനെയാണ്? എനിക്കത് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിക്കുന്നത്. പറഞ്ഞോട്ടെ.
അത് ശരിയാണ്. ഇപ്പോൾ ഏതൊരു കസ്റ്റമറിനും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആയിരിക്കും ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് അതിൻ്റെ ആഫ്റ്റർ സർവീസ്, ഈവൻ furniture ആണെങ്കിലും ഇലക്ട്രോണിക്സ് ആണെങ്കിലും എല്ലാം. നമ്മുടെ ഫർണി സ്കീം എങ്ങനെയൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയർലി നമുക്ക് ഫ്രീ സർവീസ് ക്യാമ്പയിൻ വരുന്നുണ്ട്.
ഉം.
എല്ലാ മാർച്ചിലും നമുക്ക് ഇപ്പോൾ ഇത് ഓൾറെഡി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മാർച്ചിലും റൺ ചെയ്യുന്നതാണ്. ഇപ്പോൾ പെൻഡിങ് കസ്റ്റമേഴ്സിന് ഇപ്പോഴും നമ്മളത് ഫ്രീ ഫ്രീ സർവീസ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊടുത്തോണ്ടിരിക്കാനോ?
അത് നമ്മുടെ ഇവിടുന്ന് എക്സിക്യൂട്ടീവ്സ് കസ്റ്റമേഴ്സിനെ വിളിച്ചിട്ട് ഫീഡ്ബാക്ക് എടുത്തിട്ട് പർച്ചേസ് ചെയ്ത എന്തെങ്കിലും പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, കാര്യങ്ങളെല്ലാം തിരക്കി ഇഷ്യൂസ് ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ അവർ വീട്ടിൽ പോയിട്ട് നമ്മളത് ചെയ്തു കൊടുക്കും. ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ ഈ മാസത്തെ ഈ പ്രാ- ഈ വർഷത്തെ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
യെസ്, ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സാധനം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ പ- സാധനത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം തരുന്ന ഏത് കടകളിലും നമുക്ക് പ്രൊഡക്റ്റ് എടുക്കാം. അതിൽ നിരന്തരം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫേമാണ് ആക്ച്വലി നമ്മുടെ ഡിമോസ് എന്ന് പറയുന്നത്.
യെസ്,
ബാക്കി വേറെ ഡീറ്റെയിൽസ്, അവരുടെ നമ്പർ ഉൾപ്പെടെ ലൊക്കേഷൻ മാപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ഇവരുടെ നേരത്തെ നമ്മൾ പറഞ്ഞ പ്രത്യാശ ഉൾപ്പെടെയുള്ള നമ്മുടെ പിന്നെ എന്താ പറയുക എക്സ്ചേഞ്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും റൺ ചെയ്യുന്നുണ്ട്.
അതെ.
ഈ fifty five up to fifty five വരെയുള്ള ഓഫർ നടന്നുകൊണ്ടിരിക്കുന്ന വിഷുവിനാണ്. അത് കഴിഞ്ഞാൽ ഈ രണ്ട് മാസത്തേക്ക് മാത്രമല്ല, അത് കഴിഞ്ഞാൽ പിന്നെ അതുണ്ടാവില്ല.
അതെ, യെസ്, കറക്റ്റാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നെ. ഇദ്ദേഹം ഇവിടെ ഇന്ന് ജി എം ആയിട്ട് ചാർജ് എടുത്ത ദിവസമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേക congratulation.
അതെ, thank you so much.
അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നെ thank you.
Okay, you welcome.
പറഞ്ഞതുപോലെ സർവീസാണ് പ്രധാനം. സർവീസ് കൃത്യമായിട്ട് കിട്ടും, അതിനപ്പുറം ഒന്നും പറയാനില്ല. ബാക്കിയെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ നേരിട്ട് വിളിക്കും. വീണ്ടും കാണാൻ മറ്റേ മികച്ച വീഡിയോ അതൊരിക്കും അജയ് ശങ്കർ സനിയോ ഡോക്ടർ.